ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും shini xavier youtube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. എന്നോട് കുറച്ച് പേര് കേക്കിൻ്റെ റെസിപ്പികൾ ഇടണമെന്ന് എന്നോട് പറഞ്ഞായിരുന്നു. ഞാൻ ഒരുപാട് കേക്കിൻ്റെ റെസിപ്പികൾ ഇട്ടിട്ടുണ്ട്, പലതരത്തിലുള്ള കേക്കിൻ്റെ. പക്ഷേ മിക്കതും ഞാൻ ഓയിൽ വെച്ചിട്ടുള്ളതായിട്ടിരിക്കുന്നത്, മിക്കതുമല്ല എല്ലാം എന്ന് തന്നെ എന്ന് തോന്നുന്നു. അപ്പോൾ ബട്ടർ ഇട്ടിട്ടുള്ള കേക്കാണ് എന്നോട് കുറച്ച് പേര് ആവശ്യപ്പെട്ടത്. അപ്പം ഞാൻ ഈ പ്രാവശ്യം ബട്ടർ ചേർത്തിട്ട്, പക്ഷേ വളരെ കുറച്ച് ബട്ടർ ചേർത്തിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു മാർബിൾ കേക്കിൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ 2 കപ്പ് പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് പൊടിച്ച പഞ്ചസാരയാണ് 2 കപ്പ് വേണ്ടത് കേട്ടോ. 2 കപ്പ് പഞ്ചസാര പൊടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ കൂടുതലുണ്ടാവും, നിങ്ങൾക്കറിയാലോ. അപ്പോൾ 2 കപ്പ് പഞ്ചസാര പൊടിച്ചിട്ട് അതിൽ നിന്ന് പൊടിച്ച പഞ്ചസാര 2 കപ്പ് മാറ്റി വയ്ക്കുക. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് 2 കപ്പ് ലെവലായിട്ട് മൈദ എടുത്തിട്ട് അതിലേക്ക് 2 ടീസ്പൂൺ ലെവലായിട്ട് നല്ല ഫ്രഷായിട്ടുള്ള ബേക്കിംഗ് പൗഡറും കൂടെ ഇട്ട് 2-3 പ്രാവശ്യം അതൊന്ന് ഇടഞ്ഞ് മാറ്റുവാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റി മാറ്റി 2-3 പ്രാവശ്യം ഒന്ന് ഇടഞ്ഞ് കഴിഞ്ഞാലേ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു cake കിട്ടുകയുള്ളൂ. തന്നെയല്ല, നമ്മൾ ആ ഇട്ട് കൊടുത്ത ബേക്കിംഗ് പൗഡർ എല്ലായിടത്തും ഒരുപോലെ ആകുകയുള്ളൂ. ഈ ഒരു മെത്തേഡ് ഇതുപോലെ തന്നെ ഫോളോ ചെയ്താൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് നല്ലൊരു cake ഉണ്ടാക്കാൻ പറ്റാതിരിക്കത്തില്ല കേട്ടോ. ഇപ്പം ഞാൻ 3 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ഞാനൊരു പാത്രത്തിലോട്ടിട്ടിട്ട് നല്ല തിളച്ച 3 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ അതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നല്ല കട്ടിയായിട്ട് അത് നല്ല കുറുകി വരും. അപ്പം വല്ലാതെ അങ്ങ് കട്ടിയാകുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനകത്ത് 1 ടേബിൾ സ്പൂണും കൂടെ വെള്ളം ഒഴിച്ചോ, അല്ലാന്നുണ്ടെങ്കിൽ ഇത് നല്ല കുറുകിയിരിക്കണം കേട്ടോ. നിങ്ങൾക്കറിയാലോ, കേക്കിൻ്റെ കൺസിസ്റ്റൻസി തെറ്റിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേവും എല്ലാം നമുക്ക് പ്രശ്നമാകും. അതുകൊണ്ടാണ് ഞാൻ ഓരോ കാര്യങ്ങളും ഇത്രയും എടുത്തു പറയുന്നത്. ഇപ്പം ഞാൻ റൂം ടെമ്പറേച്ചറിലുള്ള 4 മുട്ട അതിൻ്റെ അകത്തോട്ട് പൊട്ടിച്ചൊഴിച്ചിട്ട് ഒരു 2 ടീസ്പൂൺ വാനില എസൻസ് ഒഴിക്കുന്നുണ്ട്. പിന്നെ ഒരു 1/8 ടീസ്പൂൺ ഉപ്പും കൂടെ ഇടുന്നുണ്ട്. അതായത് 1/4 ടീസ്പൂണിൻ്റെ പകുതി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വേറൊരു പാത്രത്തിൽ 1 കപ്പ് പാലൊഴിച്ചിട്ട് 100 ഗ്രാം ബട്ടറും കൂടെ, അൺസോൾട്ടഡ് ബട്ടറും കൂടെ ഇട്ടിട്ട് നമുക്ക് ആ ബട്ടർ ഒന്ന് ഉരുക്കിയെടുക്കണം. നമുക്ക് ഫ്ലെയിമിൻ്റെ മുകളിൽ വെച്ചിട്ട് അത് നന്നായിട്ട് അലുത്ത് കഴിയുമ്പോഴേക്കും അതങ്ങ് നിർത്താം. പക്ഷേ നമുക്കത് ചൂടോടുകൂടിയാണ് വേണ്ടത്, ഒരു മീഡിയം ചൂടിലാണ് നമുക്കത് വേണ്ടത്. പക്ഷേ നമുക്കിങ്ങനെയുള്ള പണികളെല്ലാം നമുക്കങ്ങ് തീർത്ത് വെച്ചിട്ട് നമുക്ക് എഗ് ബീറ്റ് ചെയ്യാൻ തുടങ്ങാമേ. അപ്പോൾ ഞാൻ പെട്ടെന്നൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട്. നിങ്ങൾക്കതൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുമ്പോൾ ഓളെന്നുള്ള ഓപ്ഷൻ വരും. ആ ഓളെന്നുള്ള ഓപ്ഷൻ കൂടെ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും നിങ്ങൾക്ക് ഉടനെ തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുമേ. ഇനി നമുക്ക് മുട്ടയും ഉപ്പും വാനില എസൻസും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് ഒന്ന് പതപ്പിച്ചെടുക്കണേ. ഇതിപ്പോൾ ഇവിടെ ഒരു ഇച്ചിരി ഒന്ന് ഷേക്ക് ആവുന്നുണ്ട്, കാരണം ഞാൻ ഈ കിച്ചൺ കൗണ്ടറിൽ തന്നെയാണ് ഈ എഗ്ഗ് ബീറ്റ് ചെയ്യുന്നതും ക്യാമറ വെച്ചിരിക്കുന്നതും. അതുകൊണ്ടാണ് കേട്ടോ കുറച്ച് നേരത്തേക്കൊരു ഡിസ്റ്റർബൻസ്, സോറിയേ. മുട്ടയും ഒക്കെ കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് പതപ്പിച്ച് നന്നായിട്ട് ഈ ഒരു പരുവമായി കഴിയുമ്പോഴേക്കും ഇനി നമുക്കതിനകത്തോട്ട് ചേർക്കാനുള്ളത് നമ്മൾ 2 കപ്പ് പൊടിച്ച പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് കറക്റ്റായിട്ടുള്ള മധുരമാണ് കേട്ടോ, അതിൽ കൂടുതൽ ആവശ്യമില്ല. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർക്ക്. ഒരു 2 തവി 2 തവി വെച്ചിട്ടൊരു 4-5 പ്രാവശ്യമായിട്ട് അത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണേ. അപ്പോഴത്തേക്ക് അതങ്ങ് നല്ലൊരു ലൈറ്റ് ഒരു ക്രീം കളറിലാവും. ഈ ഇപ്പോൾ ഒരു ചെറിയൊരു വാനില എസൻസിൻ്റെ ഒരു ലൈറ്റ് ബ്രൗൺ കളറും കൂടി ഇല്ലേ. ഇപ്പോഴൊക്കെ നമ്മൾ ബീറ്റ് ചെയ്യുമ്പോൾ കുറച്ച് വലിയ വലിയ ബബിൾസ് ആയിരിക്കും കാണുന്നത്, അതിനകത്ത് കാണുന്ന കുമിളകൾ. പിന്നെ നമുക്ക് ആ ബബിൾസ് ആണെന്നൊന്നും മനസ്സിലാകാത്ത രീതിയിൽ അതുപോലെ അങ്ങ് നല്ല പതഞ്ഞങ്ങ് വരും. അപ്പം നമ്മുടെ ബാറ്ററിന് ഈ ഒരു ലൈറ്റ് ബ്രൗൺ കളർ മാറിയിട്ട് നല്ല ക്രീം കളറാകുമേ. ഇപ്പം ഇതേ കണ്ടല്ലോ, ഇപ്പം ആവശ്യത്തിന് നന്നായിട്ട് പതഞ്ഞ് എല്ലാം തീർന്നിട്ടുണ്ട്. പക്ഷേ നമുക്ക് ആ ഇട്ട് കൊടുത്ത എന്തെങ്കിലും പഞ്ചസാരയോ വല്ലതും അടിയിൽ വല്ലതും പറ്റി പിടിച്ചിട്ടില്ല എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് നമ്മുടെ സ്പാച്ചുല ഇട്ടിട്ട് നന്നായിട്ട് സൈഡും അതിൻ്റെ ആ പാത്രത്തിൻ്റെ അടിഭാഗവും ഒക്കെ ഒന്ന് സ്ക്രേപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ കുറച്ച് നേരം ഒന്ന് ബീറ്റ് ചെയ്യണേ. ഇപ്പം നന്നായിട്ട് ആ പാത്രത്തിൻ്റെ അടിഭാഗമെല്ലാം സ്ക്രേപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനിയിപ്പം നമുക്ക് ആ ഒരു എഗ് ബീറ്ററിൻ്റെ ബ്ലേഡിൻ്റെ ആവശ്യമില്ല. ഇനിയെല്ലാം നമുക്ക് വയർ വിസ്ക് വെച്ചിട്ടോ അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്പാച്ചുല വെച്ചിട്ടോ ആണ് മിക്സ് ചെയ്യേണ്ടത്. ഇതിൽ ഞാൻ സ്പെഷ്യലായിട്ട് ചേർക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഇപ്പോൾ ചേർത്തത്. അതെന്താണെന്നറിയാമോ? ഓറഞ്ചിൻ്റെ തൊലിയാണ്. 2 ഓറഞ്ചിൻ്റെ തൊലി അത് ചെത്തിയെടുക്കുകയല്ല, ഗ്രേറ്ററിൽ അതിൻ്റെ ആ ഓറഞ്ച് ഭാഗം മാത്രം, ഒരിച്ചിരി പോലും ആ ഓറഞ്ചിൻ്റെ തൊലിക്കകത്തുള്ളൊരു വൈറ്റ് പോർഷൻ ഉണ്ടല്ലോ, ആ വൈറ്റ് പോർഷൻ പെടാതെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രം 1 ടേബിൾ സ്പൂൺ ആ ഓറഞ്ചിൻ്റെ തൊലി ഗ്രേറ്റ് ചെയ്തത്, ആ ഓറഞ്ച് ഫുള്ളായിട്ട് വെച്ച് ഗ്രേറ്റ് ചെയ്താലേ അങ്ങനെ കിട്ടുള്ളൂ കേട്ടോ. അല്ലാതെ ഓറഞ്ചിൻ്റെ തൊലി എടുത്തിട്ട് ഗ്രേറ്റ് ചെയ്യാൻ നോക്കിയാൽ പറ്റത്തില്ല. ഓറഞ്ചോടെ അങ്ങനെ വെച്ചിട്ട് വളരെ ലൈറ്റായിട്ട് നമ്മൾ ഒരു 2 ഓറഞ്ചിൻ്റെ എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ടേബിൾ സ്പൂൺ കിട്ടും. അതെല്ലാം കൂടെ ആദ്യം ഒന്ന് യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് അത് വയർ വിസ്ക് കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇടഞ്ഞ് വെച്ചിരിക്കുന്ന പൊടിയുണ്ടല്ലോ, ആ പൊടിയും നമ്മുടെ ആ ചൂടോടെ ഇരിക്കുന്ന ആ ഒരു ബട്ടറും പാലും കൂടെയുള്ള ആ ഒരു മിക്സ്ചർ ഉണ്ടല്ലോ, അത് തിളച്ച ചൂട് വേണ്ട, പക്ഷേ ഒരു മീഡിയം ചൂടിൽ വേണം അത് കുറേശ്ശെ മിക്സ് ചെയ്യാനായിട്ട്. അത് മൊത്തം ഒരു 4 പ്രാവശ്യമായിട്ട് ഇടവിട്ട് ഇടവിട്ട് കുറച്ച് മൈദ ഇടുക, പിന്നെയും കുറച്ച് ആ പാലിൻ്റെയും ബട്ടറിൻ്റെയും കൂട്ടിയിടുക. ഇത് നല്ല ഫ്ലേവറുള്ളൊരു കേക്കാണ്. നിങ്ങൾ ഇത് അളവ് തെറ്റാതെ ഇതുപോലെ ചെയ്യണമെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് പീസസ് കുറച്ച് കൂടുതൽ കിട്ടാനൊക്കെ നമ്മൾ സ്ക്വയർ മോൾഡിലോ അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ മോൾഡിലോ cake ബേക്ക് ചെയ്തെടുക്കുന്നതല്ലേ നല്ലത്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു 8 ഇഞ്ച് സ്ക്വയർ മോൾഡാണ് ഞാൻ നന്നായിട്ട് ബട്ടറൊക്കെ ഇട്ട് ഗ്രീസ് ചെയ്തിട്ട് ബട്ടർ പേപ്പർ ഇട്ട് ലൈൻ ചെയ്തിട്ടുമുണ്ട് കേട്ടോ. ബട്ടർ പേപ്പർ ഉണ്ടെങ്കിലുള്ള ഒരു ഗുണം നമുക്ക് പെട്ടെന്ന് അത് ഇളക്കിയെടുക്കാൻ പറ്റും cake ഒരു പാടുമില്ലാതെ. അല്ല നിങ്ങളുടെ കയ്യിൽ ബട്ടർ പേപ്പർ ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് മൈദ എല്ലായിടത്തും ഒന്ന് തൂകി കൊടുത്തിട്ട് എല്ലായിടത്തും മൈദ ഒരുപോലെ അങ്ങ് ആക്കിയാലും മതി കേട്ടോ. ഇപ്പം നമ്മൾ എടുത്തു വെച്ച ആ ഒരു മിക്സ്ചർ ഉണ്ടല്ലോ, കൊക്കോ തിളച്ച വെള്ളത്തിൽ കലക്കിയത്, അത് ചൂടുവെള്ളമായിരിക്കരുത്, നല്ല തിളച്ച വെള്ളമായിരിക്കണേ. അത് നല്ല ഒരു ഇച്ചിരി കട്ടിയായിട്ടിരിക്കുകയായിരിക്കും. അതിനകത്തോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള അളവിൽ, അതായത് ഒരു അര കപ്പെങ്കിലും വേണ്ടി വരും ആ ബാറ്ററിയിൽ നിന്ന് ഒരു അര കപ്പ് ഇതിനകത്തോട്ട് ഒഴിച്ചിട്ട്, കാരണം എപ്പോഴും അത് വാനില പോർഷൻ കൂടുതലും ചോക്ലേറ്റിൻ്റെ പോർഷൻ കുറഞ്ഞിരിക്കുന്നതുമാണ് മാർബിൾ കേക്കിന് എപ്പോഴും നല്ലത്. ആ ഡിസൈൻ വരുമ്പോഴും കാണാനൊരു ഭംഗി അത് തന്നെയാണ്. ഇപ്പം ദേ ഞാൻ നിങ്ങളെ കാണിച്ചത് ഗ്രീസ് ചെയ്ത ബട്ടർ പേപ്പറൊക്കെ ഇട്ട് ലൈൻ ചെയ്ത 8 ഇഞ്ച് സ്ക്വയർ മോൾഡാണ്. അപ്പോൾ ആദ്യം ഇതിലോട്ട് നമ്മൾ വാനില മിക്സർ തന്നെ കൂടുതൽ അതല്ലേ, അതൊരു ലെയർ ഒന്ന് ഒഴിച്ച് കഴിഞ്ഞിട്ട് കുറേശ്ശെ അവിടെ എവിടെയായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പൊട്ടുപോലെ വല്ലതും കൊടുക്കാം. ഞാൻ എനിക്കിഷ്ടമുള്ളതുപോലെ നമ്മൾ എങ്ങനെ ഒഴിച്ചു കഴിഞ്ഞാലും നമ്മൾ ആ സ്ക്യൂർ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒന്ന് വരയ്ക്കുമ്പോഴത്തേക്ക് അത് എന്തൊക്കെയോ ഒരു ഡിസൈനാവും, നല്ല മാർബിൾ പോലൊരു ഡിസൈനാവും. അതുകൊണ്ട് കുറച്ച് ഞാൻ അത് ഒഴിച്ചു കൊടുത്തു. പിന്നെ ആ ഒരു കൊക്കോ മിക്സ് ചെയ്യുമ്പോൾ ആ കൊക്കോയും ഈ ബാറ്ററും കൂടെ മിക്സ് ചെയ്യുമ്പോൾ നന്നായിട്ട് മിക്സ് ആകുകയും വേണം ഒരുപോലെ കേട്ടോ. പിന്നെ അത് കൊക്കോയുടെ ബാറ്റർ ഒഴിച്ചു കൊടുത്തു, പിന്നെയും വാനിലയുടെ ബാറ്റർ ഒഴിച്ചു കൊടുത്തു, പിന്നെയും ബാക്കിയുള്ള കൊക്കോയുടെ ബാറ്ററും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊരു സ്ക്യൂർ കൊണ്ടോ അല്ലെങ്കിൽ നല്ല വൃത്തിയുള്ള ഒരു പച്ച ഈർക്കിൽ കൊണ്ടോ എന്തെങ്കിലും നന്നായിട്ട് നമ്മളത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വെറുതെ ഇങ്ങനെ വെറുതെ എസ് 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 പോലെ ഇങ്ങനെ അങ്ങ് ആക്കി കൊടുത്തേച്ചാൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ റൗണ്ട് പോലെയോ എസ് ആയിരിക്കും ഏറ്റവും നല്ലത്. കാരണം അതൊരു എല്ലായിടത്തും അത് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഒക്കെ അങ്ങനെ എസ് വരച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഡിസൈനായിട്ട് വരും കേട്ടോ. നമ്മുടെ ആ സ്ക്വയറിൻ്റെ അറ്റം ഏതാണ്ട് താഴെ വരെ എത്തുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തണേ. കാരണം താഴെ നമ്മൾ ഒഴിച്ചു കൊടുത്ത ലെയറും കൂടെ ഇതുപോലെ ഇങ്ങനെ നല്ലൊരു ഡിസൈൻ വരണ്ടേ. പക്ഷേ നമ്മുടെ താഴത്തെ ബട്ടർ പേപ്പർ കീറിപ്പോകാതെയും ശ്രദ്ധിക്കണേ. നിങ്ങൾക്കിത് ഒന്നുകിൽ ഓവനിൽ വെച്ചിട്ട് കുക്ക് ചെയ്യാം. 180 ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്തൊരു 10 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മുടെ cake മിഡിൽ റാക്കിലേക്ക് വെക്കുക. ഇങ്ങനെയാണ് സാധാരണ എല്ലാവരും പറയുന്നത്. പക്ഷേ എനിക്കത് സിൻസിയറായിട്ട് പറയാൻ പറ്റത്തില്ല. കാരണം എൻ്റെ അവൻ മോർഫി റിച്ചാർഡ്സ് ആണ്. പക്ഷേ അത് 180 വേണ്ട, ഒരു 160-ക്ക് താഴെ മതി. ചിലത് ഞാൻ 170 വെക്കും. അപ്പോൾ നമ്മുടെ cake ബേക്ക് ചെയ്യാനുള്ള കറക്റ്റ് നമ്മളുടെ കയ്യിലിരിക്കുന്ന ഓവൻ്റെ ടെമ്പറേച്ചർ കണ്ടുപിടിക്കേണ്ടത് നമ്മൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ 180 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും 180 ആയിക്കൊള്ളണം എന്നില്ല. പിന്നെ മിഡിൽ റാക്കിലെന്ന് എല്ലാവരും പറയും. പക്ഷേ ഞാൻ മിഡിൽ റാക്കിലും അല്ല വെക്കുന്നത്, മിഡിൽ റാക്കിൻ്റെ തൊട്ട് താഴത്തെ റാക്കിൽ വെക്കുമ്പോഴാണ് എനിക്ക് എപ്പോഴും cake പെർഫെക്റ്റായിട്ട് കിട്ടുന്നത്. പിന്നെ നിങ്ങൾക്ക് ആ ഒരു ബേക്കറി കിട്ടുന്ന ആ ഒരു ടേസ്റ്റ് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് അത് തന്നെയല്ല, നിങ്ങൾക്ക് ഓറഞ്ചിൻ്റെ തൊലി ചേർക്കാൻ പാടാണ്. ഇപ്പോൾ ഓറഞ്ച് കയ്യിലില്ല എന്നുണ്ടെങ്കിൽ പൈനാപ്പിൾ എസൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു 1/4 ടീസ്പൂൺ തൊട്ട് 1/2 ടീസ്പൂൺ വരെ ചേർക്കാം കേട്ടോ. അത് ഒട്ടും കൂടിപ്പോലെ, കാരണം ഇതുപോലുള്ള എസൻസുകൾ, പ്രത്യേകിച്ച് പൈനാപ്പിൾ എസൻസ്, ഓറഞ്ച് എസൻസ് ഒക്കെ ചേർക്കുമ്പോൾ അതിൻ്റെ ആ ഒരു കുത്തൽ വല്ലാതെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് cake കഴിക്കാനേ പറ്റത്തില്ല. അതുകൊണ്ട് 1/4 ടീസ്പൂൺ ചേർക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പം മുറിച്ച് നിങ്ങളെ കാണിച്ചല്ലോ, എന്ത് ഭംഗിയായിരിക്കുന്നല്ലേ, ശരിക്കും മാർബിളിൻ്റെ ഡിസൈൻ പോലെ തന്നെ. പിന്നെ ഞാൻ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ മറന്നുപോയത്, നിങ്ങൾക്ക് ആ പാല് തിളപ്പിക്കുമല്ലോ, ആ പാല് തിളപ്പിച്ച് കഴിഞ്ഞിട്ട് അതിനകത്തൊരു 2-3 ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡറും കൂടെ ചേർക്കാമെന്നുണ്ടെങ്കിൽ കുറേ കൂടെ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. ആ മിൽക്ക് പൗഡറും കൂടെ വരുമ്പം ഞാൻ കുറേ നാൾ കൂടിയായി cake ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ഞാൻ ചേർക്കാൻ മറന്നുപോയി. കയ്യിൽ പാൽപ്പൊടി ഉണ്ടായിരുന്നു, എന്നിട്ട് ഞാൻ ചേർക്കാൻ മറന്നുപോയി. അതുകൊണ്ട് നിങ്ങൾ ആ പാല് തിളപ്പിച്ച് കഴിഞ്ഞിട്ട് അതിനകത്തോട്ട് ഒരു 3 ടേബിൾ സ്പൂണ്, അല്ലെന്നുണ്ടെങ്കിൽ 4 ഒരു കുഴപ്പമില്ല. അതായത് 1 കപ്പ് മൈദയ്ക്ക് 2 ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡർ വെച്ചിട്ട് അപ്പം 4 ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡറും കൂടി ഇടാമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറേ കൂടെ നല്ലൊരു ഫ്ലേവർ ആയിരിക്കുമേ. ഇങ്ങനെ തന്നെ ചെയ്തിട്ട് പാൽപ്പൊടിയൊന്നും ചേർക്കാഞ്ഞിട്ട് തന്നെ നല്ല അസാധ്യ ടേസ്റ്റ് ആയിരുന്നു, നല്ല സോഫ്റ്റുമായിരുന്നു. ഞാൻ നിങ്ങളെ ഒന്ന് ആ cake ഒന്ന് ഞെക്കി കാണിക്കണമെന്ന് ഓർത്തതാണ്, സാധാരണ എല്ലാവരും ചെയ്യുന്നത് പോലെ.
പക്ഷേ ഞാനതങ്ങ് മറന്നുപോയി, സോറി കേട്ടോ. Soft എന്ന് തന്നെയല്ല, നല്ല മോയ്സ്റ്റുമായിരുന്നു കേട്ടോ. നല്ല ഒരു ഈർപ്പമുണ്ടായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണ്ടേ, cake ഉണ്ടാക്കി അതിൻ്റെ ബേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ചൂട് മുഴുവൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടേ മോൾഡിൽ നിന്ന് എടുക്കാവുള്ളൂ കേട്ടോ. പിന്നെ cake അത്യാവശ്യമില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസമേ അത് കട്ട് ചെയ്യാവുള്ളൂ, കട്ട് ചെയ്ത് കഴിക്കാവുള്ളൂ. എന്നാലേ അതിൻ്റെ ആ ഒരു റിയൽ ആ ഒരു ഫ്ലേവർ വരുള്ളൂ കേട്ടോ. ഇത് നിങ്ങൾക്ക് ഓവൻ ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിലും ഓവൻ സെറ്റപ്പ് നിങ്ങൾക്ക് ചെയ്യുന്നത് അറിയാമല്ലോ, youtube ഇൽ ഇഷ്ടം പോലെ വീഡിയോ ഉണ്ട്. ഇല്ലെങ്കിൽ ഒരു ദിവസം ഞാൻ കാണിക്കാം കേട്ടോ. ഓവൻ സെറ്റപ്പ് വീട്ടിൽ വെച്ചിട്ട് സ്റ്റൗ ടോപ്പിലും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ cake ഇഷ്ടമുള്ള എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank.